നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനങ്ങൾ. തിരുവെഴുത്തിന്റെ പ്രത്യേകത അത് മുന്നറിയിപ്പുകൾ നൽകുന്ന പുസ്തകം കൂടെയാണ്. പഴയ നിയമത്തിൽ പലരുടെയും ചരിത്രം രേഖപ്പെടുത്തിയിട്ട് യുഗാവസാനം വന്നെത്തിയിരിക്കുന്ന നമുക്ക് ബുദ്ധിയുപദേശത്തിനായി ദൈവം അത് നൽകിയിരിക്കുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന ഭാഗമുണ്ട്. നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ വീഴാതിരിപ്പാൻ സൂക്ഷിക്കണം. ക്രിസ്തീയ ജീവിതത്തിൽ വീഴ്ച ഭവിക്കത്തക്ക നിലയിൽ തള്ളിയിടുന്നതിനു വേണ്ടി ശത്രു പല ശ്രമങ്ങൾ നടത്തും. വളരെ ജാഗ്രതയോടുകൂടെ നാം ജീവിതം നയിക്കുവാനിടയാകണം. സൂക്ഷ്മ ബുദ്ധി ഉണ്ടായിരിക്കണം. വിവേചനം പല കാര്യത്തിലും ആവശ്യമാണ്. ശരിയേതാണ് തെറ്റേതാണ് എന്ന് മനസ്സിലാക്കാനുള്ള സൂക്ഷ്മ ബുദ്ധി ദൈവത്തിൽ നിന്ന് പ്രാപിക്കേണ്ടത് ആവശ്യമാണ്. 2 പത്രോസിൻ്റെ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 6 മുതലുള്ളതായ വാക്യങ്ങളാണ് ദൈവാത്മാവിന്ന് പ്രകാശിപ്പിച്ചിരിക്കുന്നത്. സോദോം ഗോമോറ എന്ന പട്ടണങ്ങളെ ഭസ്മീകരിച്ച് ഉന്മൂലനാശത്താൽ ന്യായം വിധിച്ചു മേലാൽ ഭക്തികെട്ട് നടക്കുന്നവർക്ക് ദൃഷ്ടാന്തമാക്കി വയ്ക്കുകയും അധർമ്മികളുടെ ഇടയിൽ വസിച്ചിരിക്കുമ്പോൾ നാൾതോറും അധർമ്മപ്രവൃത്തി കണ്ടും കേട്ടും തൻ്റെ നീതിയുള്ള മനസ്സിൽ നൊന്ത് അവരുടെ ദുഷ്കാമ പ്രവൃത്തിയാൽ വലഞ്ഞുപോയ നീതിമാനായ ലോത്തിനെ വിടുവിക്കുകയും ചെയ്തു. അബ്രഹാമിൻ്റെ സഹോദരപുത്രനാണ് ലോത്ത് എന്ന് പറയുന്നത്. അദ്ദേഹം പാർത്തതായ സ്ഥലമാണ് സോദോം ഗോമോറ എന്നീ സ്ഥലങ്ങൾ. ആ സ്ഥലങ്ങൾ ദുഷ്ടത നിറഞ്ഞ സ്ഥലമായിരുന്നു. ധാർമ്മികമായി വളരെ മ്ലേച്ഛതകളും അശുദ്ധിയുമുള്ളതായ സ്ഥലമാണ്. ആണാണോട് അവലക്ഷണമായി പ്രവർത്തിക്കുന്നതായ ഇടം. കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ മനസ്സിന് സന്തോഷം പകരുന്നതായിരുന്നില്ല. എന്ന് പറഞ്ഞാൽ തെറ്റായ കാര്യങ്ങൾ നടക്കുന്ന, ദൈവത്തിന് ഹിതകരമല്ലാത്ത കാര്യങ്ങൾ നടക്കുന്ന ഇടത്താണ് പാർക്കുന്നത്. നാൾതോറും ഓരോ ദിവസവും അധർമ്മികളുടെ ഇടയിലാണ് വസിച്ചിരിക്കുന്നത്. നാൾതോറും അധർമ്മ പ്രവൃത്തി കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ദൈവത്തിന് ഹിതകരമല്ലാത്ത കാര്യങ്ങൾ കാണേണ്ടതായി വരിക, കേൾക്കേണ്ടതായി വരികയാണ്. ഇത് തൻ്റെ നീതിയുള്ള മനസ്സിൽ വേദന ഉളവാക്കുന്നുണ്ട്. എങ്കിലും അവിടുന്ന് വിട്ടുമാറുവാനായിട്ട് കഴിയാത്ത ഒരാത്മബന്ധം ഈ സ്ഥലങ്ങളുമായിട്ട് താൻ വെച്ചു പുലർത്തുകയാണ്.
അവിടെ പാർക്കുന്നത് ദൈവത്തിന് ഇഷ്ടമല്ല, ദൈവത്തിന് ഹിതപ്രകാരമല്ല. അതുകൊണ്ടാണ് ഈ അരുതാത്ത കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യേണ്ടി വരുന്നത്. എന്നാൽ വേദനയുണ്ടെങ്കിലും അതിൽ നിന്ന് വിട്ടകന്ന് ദൈവം കാണിക്കുന്ന ഇടത്തേക്ക് മാറാൻ ഉള്ളൊരു താല്പര്യം ലോത്ത് കാണിച്ചില്ല. അതുകൊണ്ട് സംഭവിച്ച കാര്യം എന്താണ്? അതുകൊണ്ട് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, തൻ്റെ നീതിയുള്ള മനസ്സിൽ നൊന്തു എങ്കിലും അവരുടെ ദുഷ്കാമ പ്രവൃത്തിയാൽ വലഞ്ഞുപോയ നീതിമാനായ ലോത്തെന്നാണ് വായിക്കുന്നത്. ലോത്ത് നീതിമാനായിരുന്നു. എന്നാൽ ദൈവം കാണിച്ച വഴിയിലൂടെ മുൻപോട്ട് പോകാൻ കഴിയാതെ പോയതുകൊണ്ട് കാണുകയും കേൾക്കുകയും ചെയ്തതായ കാര്യങ്ങൾ അനുകരിക്കാൻ പറ്റുമായിരുന്നതായിരുന്നില്ല. എന്നാൽ സമയത്ത് അതിൽ നിന്ന് ഓടിയകലാൻ കഴിയാതെ പോയതുകൊണ്ട് മറ്റു ചിലരുടെ പ്രവൃത്തിയാൽ ലോത്ത് വലഞ്ഞു പോകുവാനായിട്ടിടയായി. പ്രിയപ്പെട്ടവരെ, കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ എങ്ങനെയുള്ളതാണ്? ഈ പത്രോസിൻ്റെ രണ്ടാം ലേഖനം 2:14 വായിക്കുന്നുണ്ട്, കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ ഒരുവനെ ജയപരാജയത്തിലേക്ക് നടത്താം. അവർ വ്യഭിചാരിണിയെ കണ്ട് രസിക്കുകയും പാപം കണ്ട് തൃപ്തിപ്പെടാതിരിക്കുകയും ചെയ്യുന്ന കണ്ണുള്ളവരും സ്ഥിരമില്ലാത്ത ദേഹികളെ വശീകരിക്കുന്നവരും ദ്രവ്യാഗ്രഹത്തിൽ അഭ്യാസം തികഞ്ഞ ഹൃദയമുള്ളവരുമായ ശാപയോഗ്യന്മാർ. ഈ ദ്രവ്യാഗ്രഹത്തിൻ്റെ കാര്യം ഇവിടെ പറയുന്നുണ്ടല്ലോ. എന്ന് പറഞ്ഞാൽ പണമുണ്ടാക്കാൻ അവർ മിടുക്കന്മാരാണ്. എങ്ങനെ കാശുണ്ടാക്കണം, ദ്രവ്യമുണ്ടാക്കണം എന്നുള്ളതിൽ അവർ മിടുക്കന്മാരാണ്. പക്ഷെങ്കിൽ കാണുന്ന കാഴ്ച എന്താ? വ്യഭിചാരിണികളെ കണ്ട് രസിക്കുകയും പാപം കണ്ട് തൃപ്തിപ്പെടാതിരിക്കുകയും ചെയ്യുന്ന കണ്ണുള്ളവർ. പ്രിയപ്പെട്ടവരെ, കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ ശരിയല്ലെങ്കിൽ അത് നമ്മുടെ കുടുംബത്തെ വലച്ചു കളയും. അത് നമ്മൾ ഇറങ്ങിത്തിരിച്ചത് നീതിയുടെ മാർഗത്തിലാണെങ്കിലും വലഞ്ഞു പോയവരുടെ ഗണത്തിൽ നമ്മെ ആക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ചില ബന്ധങ്ങൾ ബന്ധനങ്ങളായി മാറാതെ ഇരിപ്പാൻ, ഒരുപക്ഷെങ്കിൽ പാപികളെ കർത്താവ് സ്നേഹിച്ചെങ്കിലും പാപത്തെ കർത്താവ് വെറുത്തവനാണ്. ചിലരോടുള്ളതായ സഹവാസം നിങ്ങളെ അരുതാത്ത പ്രലോഭനങ്ങളിലേക്ക് നയിക്കുന്നെങ്കിൽ നിശ്ചയമായും അത് ഉപേക്ഷിക്കുവാൻ തയ്യാറാകണം. മനസ്സുകൊണ്ട് അടിമത്തം പ്രാപിച്ചിട്ടുണ്ട് എങ്കിൽ ആ അടിമത്തത്തിൽ നിന്ന് വിമോചനം നൽകാനാണ് ക്രിസ്തു ഈ ലോകത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ചിലരുടെ കരിസ്മാറ്റിക് പവർ കൊണ്ട് ചിലരെയൊക്കെ കീഴ്പ്പെടുത്തി അവരുടെ ഇംഗിതങ്ങൾ ഒക്കെ അവരെ ഉപയോഗിക്കുന്ന മാനസികമായിട്ടുള്ള പ്രഷറുകളുണ്ട്. എന്നാൽ കർത്താവിനോട് പറ്റി നിന്നാൽ എല്ലാ പ്രഷറുകളെയും അതിജീവിച്ച് ചിലതിനകത്ത് നിങ്ങൾ ഉൾപ്പെടാതെ വലഞ്ഞു പോകാതെ നാശത്തിൻ്റെ വക്കിലെത്താതെ വണ്ണം അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ദൈവത്തിന് കഴിയും. ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് നിൽക്കണം. ദൈവം പറയുന്നത് അനുസരിക്കണം. ദൈവം പറയുന്ന ചുവടുകൾ വയ്ക്കുവാനിടയാകണം. ദൈവത്തോടുള്ള ബന്ധത്തെ വലുതായി കാണണം. കൂട്ടായ്മ ബന്ധത്തെ വലിയ പ്രാധാന്യത്തോടുകൂടെ കാണണം. കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് ശരിയല്ലെങ്കിൽ അത് വലിച്ചു കളയാൻ സാധ്യതയുണ്ട്. ഇതൊരു മുന്നറിയിപ്പിൻ്റെ സന്ദേശം കൂടെയാണ്. അതുകൊണ്ട് പഞ്ചേന്ദ്രിയങ്ങളെ ശുദ്ധീകരിച്ച് വെടിപ്പോടുകൂടെ ജീവിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.